കോട്ടക്കലിൽ നെസ്റ്റോയുടെ പുതിയ ഹൈപ്പർ മാർക്കറ്റ് വരുന്ന കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. എന്നാൽ ഗസൽ ബിൽഡേഴ്സിന്റെ പ്രീമിയം ലക്ഷറി പ്രൊജക്റ്റ് ആയ ഗസൽ വൈറ്റ് ഫോർട്ട് വരുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നോ? ഇന്ന് എന്റെ കൂടെയുള്ളത് ഗസൽ ബിൽഡേഴ്സിന്റെ GM ആയിട്ടുള്ള ഷാഫി സാറാണ്. സാർ നമസ്കാരം. സാർ, എന്തുകൊണ്ടാണ് ഗസൽ വൈറ്റ് ഫോർട്ട് എന്ന ഈ ഒരു അടിപൊളി അപ്പാർട്ട്മെന്റ് കോട്ടക്കൽ തന്നെ കൊണ്ടുവരാനുള്ള കാരണം?
മലപ്പുറം ജില്ലയിലെ ഹൈലി ഗ്രോയിങ് സിറ്റിയാണ് കോട്ടക്കൽ. കോട്ടക്കൽ ആര്യവൈദ്യശാല, ആസ്റ്റർ മിംസ്, അൽമാസ് ഹോസ്പിറ്റൽ, ഇനി വരാനിരിക്കുന്ന നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങിയെല്ലാം വരുന്ന ഒരു പ്രീമിയം ലൊക്കേഷൻ എന്നുള്ളത് കൊണ്ടുകൂടിയാണ് നമ്മൾ ഗസൽ വൈറ്റ് ഫോർട്ടിന് വേണ്ടി കോട്ടക്കൽ തന്നെ ചൂസ് ചെയ്തത്. കൂടാതെ ഹൈവേയിൽ നിന്നും 100 മീറ്റർ മാത്രം അകലെയാണ് ഈ പ്രൊജക്ട് സൈറ്റ് ഉള്ളത്.
സാർ, അതുപോലെ എന്തൊക്കെയാണ് ഈ ഒരു പ്രൊജക്ടിന്റെ മെയിൻ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്?
14 ഫ്ലോറുകളിലായിട്ട് 55 അപ്പാർട്ട്മെൻറ്റുകളാണ് ഗസൽ വൈറ്റ് ഫോർട്ടിൽ വരുന്നത്. 2 BHK apartment 1350 square ഫീറ്റും 3 BHK apartment 1790 square ഫീറ്റുമാണ് ഉള്ളത്.
ഗ്രേറ്റ്.
ഒരു ഫ്ലോറിൽ 4 അപ്പാർട്ട്മെൻറ്റാണ് ഉള്ളത്.
സാർ, അതുപോലെ എല്ലാവർക്കും ഉള്ള ഒരു ആകാംക്ഷയാണ്, എന്താണ് ഈ ഒരു പ്രൊജക്ടിന്റെ ഇപ്പോഴത്തെ കറണ്ട് സ്റ്റാറ്റസ്, അതുപോലെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയോ?
ഈ പ്രൊജക്റ്റ് ഇപ്പോൾ ഓൺഗോയിങ് സ്റ്റേജിലാണ്. 2025 ഡിസംബറിലാണ് പ്രൊജക്റ്റ് കംപ്ലീഷൻ വരുന്നത്.
ഓക്കെ ഓക്കെ
നമുക്ക് ഓൾറെഡി ബുക്കിംഗ് ഓപ്പൺ ആണ്. അതുകൊണ്ട് 90%-ലേറെ അപ്പാർട്ട്മെൻറ്റ് സോൾഡ് ഔട്ട് ആണ്.
സോൾഡ് ഔട്ട് ആയോ?
വളരെ കുറച്ച് അപ്പാർട്ട്മെൻറ്റ് മാത്രമേ ഇനി സെയിൽ ചെയ്യാനുള്ളൂ.
സാർ, അതുപോലെ നമ്മുടെ ഈ അപ്പാർട്ട്മെന്റ്സിന് വരുന്ന ഒരു പേയ്മെന്റ് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇനീഷ്യൽ ബുക്കിംഗ് എമൗണ്ട് വരുന്നത് 1 ലാക്ക് ആണ്.
ഓക്കെ
അതിനുശേഷം നമ്മൾ എഗ്രിമെൻറ്റ് എക്സിക്യൂട്ട് ചെയ്യുന്ന ടൈമിൽ ഒരു 30% എമൗണ്ട് ഒരു 1 മന്തിനുള്ളിലായിട്ട് ചെയ്യേണ്ടി വരുന്നത്.
ഓക്കെ
അതിനുശേഷം പിന്നെ ബാലൻസ് എമൗണ്ട് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് വർക്ക് ഇൻ പ്രോഗ്രസ് അഗേൻസ്റ്റാണ് ചെയ്യേണ്ടത്. അതിനിപ്പോൾ പാർട്ടി ബാങ്ക് ലോൺ ഓപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് അവർക്ക് പേയ്മെൻറ്റ് അറേഞ്ച് ചെയ്യാൻ പറ്റും.
ഓ ഗ്രേറ്റ്. സാർ, എന്തൊക്കെയാണ് ഗസലിന്റെ പുതിയ പ്രൊജക്ടുകൾ, എന്തൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്?
കോഴിക്കോട് മൂഴിക്കൽ ഗസൽ ബിൽഡേഴ്സിൻ്റെ പുതിയൊരു അപ്പാർട്ട്മെൻറ്റ് പ്രൊജക്റ്റ് വരുന്നുണ്ട്.
ഓക്കെ
അതേപോലെ വൈത്തിരിയിൽ വയനാട് ജില്ലയിൽ ഒരു വില്ല പ്രൊജക്റ്റും അധികം വൈകാതെ തന്നെ വരുന്നുണ്ട്.
ഓക്കെ
ഈ രണ്ട് പ്രൊജക്റ്റും പ്രോസസ്സിംഗ് സ്റ്റേജിലാണുള്ളത്. കൂടാതെ കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലുമായിട്ട് പുതിയ പ്രൊജക്ട്സും ഗസലിൻ്റേതായിട്ട് അധികം വൈകാതെ തന്നെ വരും.
ഗസൽ വൈറ്റ് ഫോർട്ടിന്റെ വിശേഷങ്ങൾ അറിഞ്ഞല്ലോ. ഈ ഒരു പ്രൊജക്റ്റിൽ അപ്പാർട്ട്മെന്റുകൾ സ്വന്തമാക്കാൻ നിങ്ങളും ആഗ്രഹിക്കുന്നില്ലേ? തീർച്ചയായും ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്.